Yes, shall we start? So നമ്മുടെ ബ്രൈഡ് ഗ്രൂമും റെഡിയാണ് ഗെയിമിന് വേണ്ടിയിട്ട്. സോ നമ്മുടെ കപ്പിൾസിന് വേണ്ടിയിട്ടുള്ള ഒരു ഫണി ഗെയിമാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. നമുക്ക് ഏതൊരു ആ, ആഘോഷവും നമ്മൾ മനോഹരമാക്കുന്നത് നമ്മുടെ ഫാമിലി മെമ്പേഴ്സും സിബ്ലിങ്സും ഒക്കെയാണ് അല്ലേ? So cousins, family members, siblings, all of you please come forward. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഈ ഒരു ഗെയിമിന് ആവശ്യമുണ്ട്. ഇവർ രണ്ടുപേരും ആണ് ഉത്തരം പറയുന്നതെങ്കിൽ നിങ്ങളുടെ ഉത്തരവ് നമ്മൾ സ്വീകരിക്കപ്പെടുന്നതാണ്. If anyone, നിങ്ങൾക്ക് ആർക്കെങ്കിലും ആൻസർ പറയാനുണ്ടെങ്കിൽ just raise your hands, I call you. Okay, fine. So shall we start the game? Yes. So ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാൻ പോകുന്നത്. The first question is, who is more romantic? ആരാണ് നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക് ആയിട്ടുള്ള പേഴ്സൺ? ഓ, വളരെ ശരിയായിട്ടുള്ള ഉത്തരവാണ്. അപ്പൊ നമുക്ക് നോക്കാം ബാക്കിയുള്ള ചോദ്യങ്ങൾക്ക് ആരാ ഏറ്റവും കൂടുതൽ Made For Each Other ആണോ രണ്ടുപേരും എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ? So the next question, second question is, who is more short tempered? ദേഷ്യമൊക്കെ വരാറുണ്ട്. അപ്പൊ ഓക്കെ, ഫൈൻ. അപ്പൊ വന്നപ്പോ തൊട്ട് എന്നോട് പറഞ്ഞായിരുന്നു, ആ, ജോസ് പാവമാണ്, ഞാൻ കുറച്ചധികം ഷോർട്ട് ടെമ്പേർഡ് ആണ്. അപ്പൊ അതിനുള്ള ഒരു ഉത്തരം കിട്ടിയിരിക്കുകയാണ്. Made For Each Other ആയിട്ടുള്ള ഒരു ഉത്തരം തന്നെയാണ് നമുക്ക് കിട്ടിയത്. Third question is, who says sorry first? അടിയൊക്കെ ഉണ്ടാക്കാത്ത കപ്പിൾസ് ആയിട്ട് ആരും ഇല്ലല്ലേ? സോ അതിന്റെയും ഉത്തരം കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾ അടിപൊളിയാണല്ലോ ഗൈസ്. എല്ലാം അങ്ങോട്ട് ഓക്കെ, എട്ട് വർഷത്തെ പ്രണയമായതുകൊണ്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കിയിരിക്കുകയാണ്. So the next question is, who unnecessarily spends more money? I mean, who is more expensive? ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. വീണ്ടും ആ ഒരു ഉത്തരം ശരിയായിരിക്കുകയാണ്. ഗൈസ്, കം ഓൺ, നല്ലൊരു കൈയടി. Ladies and gentlemen, please put your hands together. Okay, നിങ്ങളുടെ എനർജി പോരാ. കം ഓൺ, നല്ലൊരു കൈയടി. So the next question, who is more shy person? ആർക്കാണ് ചെറിയ നാണമൊക്കെ ഉള്ളത്? ഓ my God, ആ ഒരു ഉത്തരത്തിന് മാത്രം രണ്ടുപേരും രണ്ട് കൈയാണ് പൊക്കിയിരിക്കുന്നത്. എനിവേ, നമുക്ക് നെക്സ്റ്റ് ചോദ്യത്തിലേക്ക് പോവാം. എന്തായിരുന്നു? Okay okay that was private, something else. Fine. So അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്, who propose first? ആദ്യമായിട്ട് പ്രപ്പോസ് ചെയ്തത് നിങ്ങളിൽ ആരാണ്? പേഴ്സണൽ ആണോ? പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? എങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഓക്കെ ഓക്കെ ഓക്കെ, നല്ലൊരു കൈയടി. കമാൺ ഗൈസ്, നല്ലൊരു കൈയടി, നല്ലൊരു നിറഞ്ഞ കൈയടി. Okay, the next question is, so that's a final question, it's not a question, it's a casual thing. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മുടെ ജോസിനെ കണ്ടപ്പോൾ എന്ത് തോന്നി? What you feel?
Genuine ആണെന്ന് തോന്നി.
കണ്ടപ്പോൾ തന്നെ ജെന്യുവൻ ആണ് എന്ന് തോന്നി. ഓക്കെ, വേറെ?
ക്യൂട്ട്, അതെ, മെച്ചുവേർഡ്. പിന്നെ ജെന്യൂൻ ആണ്. ഏറ്റവും മെയിനായിട്ടും എനിക്ക് ജെന്യൂൻ ഫീൽ.
ഗുഡ്, നല്ലൊരു കൈയടി. Come on. So the next question is to you. നമ്മുടെ ശ്രീനെ ആദ്യമായിട്ട് കണ്ടപ്പോൾ എന്താണ് തോന്നിയത്? ഒന്നും പറയാനില്ല, ക്യൂട്ട്, അതാണ് തോന്നിയത്. അപ്പൊ രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് ഈ ഒരു ഗെയിം പെർഫോം ചെയ്തു. നല്ലൊരു കൈയടി, കമോൺ. ആകെ ഒരു ഉത്തരം മാത്രം ജസ്റ്റ് ഒന്ന് മാറിപ്പോയി, ബാക്കി എല്ലാം Made For Each Other ആണ് എന്ന് അവർ തെളിയിച്ചിരിക്കുകയാണ്. സോ നല്ലൊരു കൈയടി. Thank you so much. So back to photo section.